ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ അപർണ അജയോടും നിരഞ്ജനയോടുമായിട്ട് പറയുക, അജയുടെ ഫ്രണ്ട് ആരാണെന്നും എവിടെ താമസിച്ചു എന്നൊക്കെ നന്നായിട്ട് അറിയാവുന്ന ചിലരൊക്കെ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാ. എന്നിട്ട് അപർണ അങ്ങ് പോയി. അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, ഇത് തന്നെയാണ് ഞാൻ അജയെ വിളിച്ചു വരുത്താനുള്ള കാരണവും. അജയ് ആരുടെ കൂടെയായിരുന്നു? അജയ്ക്ക് വേറെ റിലേഷൻഷിപ്പ് വല്ലതും ഉണ്ടോ? അപ്പം നിരഞ്ജന, നീ എന്തിനിങ്ങനെ കാട് കയറി ചിന്തിക്കുന്നത്? അപർണയെ നിനക്ക് അറിയില്ലേ? വിവേകബുദ്ധി എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഈ സാഹസത്തിന് ഞാൻ പോവില്ല. എനിക്കൊരു വിവേചന ബുദ്ധി ഇല്ലാന്ന് തന്നെയാ പറയുന്നത്. അജയ് എന്തെങ്കിലും ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വെറും പാഴ്ശ്രമം മാത്രമാണ്. ഒന്നും മനസ്സിലാവാതെ ഒരു പുരുഷന്റെ മുഖത്ത് നോക്കി ഒരു പെണ്ണും ഇത് പറയില്ല. അപ്പൊ ആദ്യം ചോദിച്ചത് കേട്ടില്ലേ നിരഞ്ജന, നമ്മൾ തമ്മിൽ പിണക്കത്തിലാണോന്ന്? നമ്മളൊരിക്കലും സ്നേഹത്തോടെ ജീവിച്ചു പോകുന്നത് അപർണയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. നിന്റെ സ്വഭാവം മനസ്സിലാക്കി നമുക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കാനാണ് അവള് ശ്രമിക്കുന്നത്. എന്നിട്ട് എന്തിനാ സ്വത്തിന്റെ വിഷയം വന്നപ്പോ അജയ് അപർണയെ കൂട്ടുവിളിച്ചത്? രാത്രി അവളുടെ മുറിയിലേക്ക് കയറി ചെന്ന ആളല്ലേ? ഇപ്പൊ അപർണ മോശക്കാരിയായില്ലേ? ഹാ, തരാതരം പോലെ വാക്ക് മാറ്റി പറയുന്നതേ നല്ല വ്യക്തിത്വം അല്ല. അപ്പൊ നമ്മൾ തമ്മിലുള്ള ബന്ധം മറന്ന് നീ സംസാരിക്കരുത് എന്ന് അജയ് പറയാണ്. അതെ, പ്രണയം ജീവിതവും രണ്ടാണെന്ന് പലരും ഉപദേശിച്ച് തന്നതായിരുന്നു അജയ്. പക്ഷെ അതൊന്നും ചെവി കയറിയില്ല എൻ്റെ. പ്രണയിക്കുമ്പോൾ ഒരാളുടെ ഏറ്റവും നല്ല മുഖം മാത്രമേ പുറത്തു വരൂ. കൂടെ ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അതൊരു മുഖപടം മാത്രമാണെന്ന് തിരിച്ചറിയുക. ഇത്രയൊക്കെ പറയാൻ എന്താ ഉണ്ടായത് ഇവിടെ? എന്താ ഉണ്ടായെന്ന് എനിക്കറിയില്ല. ഒരിക്കൽ കൂടി അജയോട് ഞാൻ പറയാണ്, ദേ പെണ്ണ് സ്നേഹിക്കുന്നതും വെറുക്കുന്നതും അന്ധമായിട്ടായിരിക്കും, അന്ധമായിട്ട് കേട്ടല്ലോ. ഇറങ്ങി വരവ് പോലെ തന്നെയായിരിക്കും അവളുടെ തിരിച്ചു പോക്കും. അത് അജയ് ഓർത്താ നന്ന് എന്നും പറഞ്ഞിട്ട് നമ്മുടെ നിരഞ്ജന അങ്ങ് പോവാണ്. അജയ് ആകെ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന കാര്യം അജയ്ക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് ഡോക്ടർ സൂര്യനാരായണ കാണാനായിട്ട് വന്നതാണ്. അപ്പം അഭി ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടാട്ടോ അഭി ചോദിക്കുന്നത്. എങ്ങനെയുണ്ട്, പുതിയ എന്തെങ്കിലും മാറ്റം ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? എന്തായാലും പുതിയതായിട്ട് എനിക്കൊന്നും പറയാനില്ല അഭി എന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം നിരഞ്ജന ഇതൊക്കെ കേട്ട് മോളി ഇങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹത്തെ ഇനി കേരളത്തിന് പുറത്തേക്കോ വിദേശത്തേക്കോ ഒന്നും കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ല. ഇതൊക്കെ കേട്ട് അപർണയും നോക്കി നിൽപ്പുണ്ട് കേട്ടോ. അപർണയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഒരു മാറ്റവും വരില്ല എന്നാണോ ഡോക്ടർ പറയുന്നത് എന്ന് അമല് ചോദിച്ചപ്പോഴേക്കും അദ്ദേഹം ഇപ്പം കഴിക്കുന്ന ആ മെഡിസിൻ കണ്ടിന്യൂ ചെയ്താൽ മാത്രം മതി, അദ്ദേഹം എഴുന്നേക്കാനുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം ഇനിയില്ല. നോക്കഭി, എനിക്കായിട്ട് ഇനി ഒന്നും ചെയ്യാനില്ല, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. അല്ല, ഡോക്ടർ അച്ഛനെ വന്ന് ചെക്ക് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. ആ എന്നാ ശരി അഭി എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങാണ്. ആകെ സങ്കടത്തോടു കൂടി ജാനകിയും അമലും ഒക്കെ നിൽക്കുക.
ജാനകിയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തി സങ്കടപ്പെടേണ്ട, അച്ഛൻ നമ്മളോടൊപ്പം എന്നും ഉണ്ടാകും. അപർണ ചിരിക്കുക കേട്ടോ. അമേരിക്കയിലെ പേര് കേട്ട ഏതോ ഒരു ഡോക്ടർ പറഞ്ഞിട്ട് പോയത് നിരഞ്ജന കേട്ടില്ലേ? എന്നിട്ടിപ്പം എൻ്റെ മണ്ടൻ ഭർത്താവ് പറയാണ് ആ അച്ഛൻ കുറേ കാലം കൂടി ഉണ്ടാവുന്നു, തന്ത എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിപ്പിക്കാമെന്ന് നടത്തിക്കളയാമെന്ന അഭിയുടെ ആഗ്രഹവും അങ്ങനെ തീർന്നു കിട്ടി എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അപർണ അങ്ങ് പോവാണ്. അപ്പൊ ശരി അഭി, ഞാൻ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവാണ്. അപ്പോഴേക്കും ജാനകി അഭിക്ക് അരികിലേക്ക് വന്നു. അച്ഛൻ്റെ കാര്യത്തിൽ ഒരു സാധ്യതയില്ലെന്നാണോ പറഞ്ഞത്? അപ്പൊ ഡോക്ടർ പറഞ്ഞത് നീയും കേട്ടതല്ലേ, ഇപ്പോൾ ഉള്ള ട്രീറ്റ്മെന്റ് അത് കണ്ടിന്യൂ ചെയ്താനല്ലേ അദ്ദേഹം പറഞ്ഞത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം പറഞ്ഞത് സത്യമാണ്, നമ്മളത് അംഗീകരിക്കുക. അപ്പൊ ആ ഡോക്ടർ പോയിയല്ലേ എന്നും ചോദിച്ച് അജയ് വന്നു. അച്ഛൻ്റെ കാര്യത്തിൽ ഇനി എന്ത് പ്രതീക്ഷയുള്ളത്? പിന്നെ സമാധാനത്തിന് ആരെങ്കിലും വിളിച്ച് കാണിക്കാമെന്ന് മാത്രം നാട്ടുകാരെ ബോധ്യപ്പെടുത്താനായിട്ട് എന്ന് അജയ് പറയാണ്. അപ്പൊ അഭി പറഞ്ഞു, അല്ല നീ പോയിട്ട് എന്തായി? ഇനി എന്തെങ്കിലും ആവണമെങ്കിൽ പണം വേണ്ടേ? അച്ഛൻ്റെ മരണത്തിന് ഇനി കാലതാമസമൊന്നുമില്ല. മരണം കഴിഞ്ഞ ഉടനെ മൂന്നാറിലെ പ്രോപ്പർട്ടി വിൽക്കണം എന്ന് നമ്മുടെ അജയ്. എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എൻ്റെ പൊന്നേട്ടൻ, ഞാനൊന്ന് രക്ഷപ്പെട്ടു പൊക്കോട്ടെ, അഭിയേട്ടൻ എതിർപ്പൊന്നും പറയരുത്. അപ്പോഴേക്കും ജാനകി ചോദിച്ചു, ഞങ്ങൾ എന്തിന് എതിർപ്പ് പറയണം? നിങ്ങളുടെ തീരുമാനം തന്നെ നടക്കട്ടെ. പക്ഷെ അച്ഛൻ്റെ കാലശേഷം പോരെ? ഇപ്പോഴേ ചിന്തിച്ചാലല്ലേ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആളെ കിട്ടുള്ളൂ. ആ നീ ആലോചിച്ച് എന്നാന്ന് വെച്ച് ചെയ്യ. അന്നിവിടെ ഒരു സ്ത്രീ വന്നില്ലായിരുന്നോ സ്ഥലം മേടിക്കാനാന്നും പറഞ്ഞ്? കൂടിയാലോചനയൊക്കെ അമലോ അപർണയോ നിരഞ്ജനയോ ഒക്കെ ആയിട്ട് മതി, എന്നെ ഇതിലൊന്നും വിളിച്ചേക്കരുത് കേട്ടല്ലോ എന്നാ അഭി. എനിക്കും അവകാശം പറഞ്ഞ് ഒരു ഒപ്പ് വെച്ച് തരാനായിട്ട് ഞാൻ വരും, എനിക്കതൊന്നും വേണ്ട. അപ്പോഴേക്കും നമ്മുടെ അമല് പറഞ്ഞു, അജയേട്ടൻ അച്ഛൻ്റെ മരണം വരെ കാത്തിരിക്കുമൊന്നും വേണ്ട, അച്ഛൻ ഇനിയും കുറെ കാലം ജീവിച്ചാ അഭിയേട്ടൻ എന്ത് ചെയ്യും? അജയേട്ടന് വേണ്ട തുക തരാൻ അച്ഛന് സമ്മതമാണ്. പക്ഷേ അജയേട്ടൻ ചെയ്യാൻ പോകുന്ന ബിസിനസ് എന്താണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണം. പിന്നെ അജയേട്ടൻ്റെ ബിസിനസ് പാർട്ട്ണറെയും ഞങ്ങൾക്ക് കാണണം. അതിന് സമ്മതമാണെങ്കിൽ അജയേട്ടന് ആവശ്യമായ പണം അക്കൗണ്ടിൽ വരും എന്ന് അമലിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എന്നാ പിന്നെ അതല്ലേ അജയ് നല്ലത്? എന്തിനാ വെറുതെ ഒറ്റപ്പെട്ട് നിൽക്കാതെ എല്ലാവരുമായിട്ട് ഒന്നിച്ചു പോയ അവസാന നാളുകളിൽ അച്ഛനതൊരു ആശ്വാസമാകില്ലേ? അപ്പോഴേക്കും അജയ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അഭി പറഞ്ഞു, എൻ്റെ ആഗ്രഹവും അത് തന്നെയാണ്. മക്കൾ അവസാനമായിട്ട് തൻ്റെ കൂടെ വേണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചു. ഈ വീട്ടിലെ സന്തോഷം തിരിച്ചു വന്നുവെന്ന ആശ്വാസത്തോടെയെങ്കിലും അച്ഛൻ ജീവിക്കട്ടെ. അപ്പോൾ അജയ് പറഞ്ഞു, പൊട്ടിയ ചരടൊന്നും ഏച്ചു കെട്ടിയാലൊന്നും അതിൻ്റെ ഭംഗിയൊന്നും വരില്ല.
അച്ഛൻ തന്നെയാണ് ഈ വീടിന്റെ താളം തെറ്റിച്ചത്. അഭിയേട്ടൻ ആരാണെന്നുള്ള തിരിച്ചറിവ് ഇവിടെ ആരെയും ബാധിക്കുന്ന വിഷയമായിരുന്നില്ല. അച്ഛന്റെ മകൻ, അച്ഛന്റെ മറ്റു മക്കൾക്ക് ഏട്ടൻ തന്നെയാ. പക്ഷേ അച്ഛൻ കാണിച്ചത് ചെറ്റത്തരമായി പോയി, ചെറ്റത്തരം എന്ന് പറഞ്ഞുകൊണ്ട് അജയ് കല്ല് തുള്ളുവാണ് കേട്ടോ. അമലിനാളെ ദേഷ്യം വരെയുണ്ട്. അച്ഛൻ ചെയ്ത തെറ്റിന് ശിക്ഷ അച്ഛന് കിട്ടി. ആ ശിക്ഷ എങ്ങനെ ഇളവ് ചെയ്ത് കൊടുക്കാനാ? അനുഭവിക്കണം. അപ്പൊ അച്ഛൻ തരുന്ന പണത്തിനോട് അജയേട്ടൻ യോജിക്കുന്നില്ല അല്ലേ എന്ന് അമല് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല. ഓഹോ, അപ്പൊ അതിനർത്ഥം എന്താ? ചെയ്യാൻ പോകുന്ന ബിസിനസ്സും പാർട്ട്ണറെയും കാണിച്ചു തരാൻ താല്പര്യമില്ല അല്ലേ? അതെ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി ആ പണം ദാനമായിട്ട് കൈപ്പറ്റാൻ എൻ്റെ അഭിമാനം എന്നെ അനുവദിക്കുന്നില്ല എന്ന് അജയ് പറയുകയാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് ആരെയും കൊണ്ട് നടന്ന് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല എന്നും പറഞ്ഞ് അജയ് അങ്ങ് പോയി. അപ്പൊ അമല് പറഞ്ഞു, എന്തായാലും നമുക്കൊന്നും ചെയ്യാനില്ല അഭിയേട്ടാ, ആ അജയേട്ടൻ അനുഭവം കൊണ്ടേ പഠിക്കുകയുള്ളൂ. നല്ലൊരടി എവിടെ നിന്നെങ്കിലും കിട്ടും, അത് വാങ്ങാനുള്ള തയ്യാറെടുപ്പായിട്ട് നമ്മളിതിനെ അങ്ങോട്ട് കണ്ടാൽ മതി കേട്ടല്ലോ എന്നും പറഞ്ഞ് അമൽ അങ്ങ് പോവാണ്. പക്ഷെ അങ്ങനെ അങ്ങ് വിട്ടുകളയാനായിട്ട് അഭിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്ക് ജാനകി പറഞ്ഞു, ഉപദേശം നിർത്തി സ്വന്തം കാര്യം നോക്കുന്നതല്ലേ നല്ലത്. അച്ഛൻ മരിച്ചവൻ ഷെയർ വാങ്ങിച്ചു തന്നെ. അവനെ അച്ഛനെ അറിയൂ, സൂര്യനാരായണനെ അവനെ അറിയില്ല എന്നും പറഞ്ഞ് അഭി പുഞ്ചിരിയോടുകൂടി അങ്ങ് പോവാട്ടോ. ആ ചിരിക്കുള്ളിൽ മറിഞ്ഞു കിടക്കുന്ന എന്തോ ഒന്നുണ്ട് എന്ന് ജാനകിക്ക് മനസ്സിലായി. പക്ഷെ എന്താണെന്ന് മാത്രം മനസ്സിലായില്ല. പിന്നെ സൂര്യനാരായണൻ ഇങ്ങനെ കിടക്ക. അപ്പോഴേക്കും നമ്മുടെ വിശ്വനാഥൻ അങ്ങോട്ടേക്ക് വരികയാണ്. മുറിയും തുറന്ന് വിശ്വനാഥന്റെയൊക്കെ യഥാർത്ഥ മനസ്സിലിരിപ്പ് അങ്ങോട്ട് മനസ്സിലായി വരുന്നതേ ഉള്ളൂ. ഹോ ഹോ ഹോ, ശ്വാസമുണ്ടോ എന്നും പറഞ്ഞിട്ട് നെഞ്ചത്തൊന്ന് പിടിച്ചു നോക്കുക. എടാ സൂര്യനാരായണ, എവിടെ എവിടെ ഇങ്ങോട്ട് നോക്കടാ, നോക്കാൻ പോലും പറ്റുന്നില്ലടാ തനിക്ക്. ഡാ ഇവിടെ തമ്പിയടാ തമ്പി, വിശ്വനാഥൻ തമ്പി. സൂര്യ അനങ്ങാണ്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അപർണ അങ്ങോട്ടേക്ക് വന്നു. ഹോസ്പിറ്റലിൽ വെച്ച് നീ എന്തൊക്കെയാടാ എന്നോട് പറഞ്ഞത്? തമ്പി അങ്ങോട്ട് ചാരമാക്കി ദാഫൂന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഊതി പറപ്പിക്കുമെന്നല്ലേ? അപ്പോഴേക്കും അപർണ വന്ന് പേടിച്ചിങ്ങനെ നിൽക്കും കേട്ടോ. കാരണം അച്ഛനെല്ലാം അറിയാം, സൂര്യനാരായണനെല്ലാം അറിയാൻ പറ്റുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ വിശ്വനാഥനെ അറിയത്തില്ലെന്ന് തോന്നുന്നു. വിശ്വനാഥൻ വന്നിട്ട് ഈ ഭയങ്കര സംസാരം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപർണയാണ് പേടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആരേലും വരുന്നുണ്ടോ എന്നൊക്കെ അപർണ ഇങ്ങനെ നോക്കുന്നുണ്ട്. എടാ നീ ഇഞ്ചിഞ്ചായി മരിക്കും, ആ മരിച്ചോണ്ടിരിക്കുക, അത് നീ അറിയുന്നുണ്ടോടാ? എടാ നിനക്കിനി വേണ്ടതേ ദയാവതോ ദയാവതം. കിടത്തി നരകിപ്പിക്കാതെ നിന്റെ ജീവിതം അങ്ങ് എടുക്കല. അത് ചെയ്തു തരാൻ പോലും നിനക്ക് ആരുമില്ലടാ. നിനക്ക് വല്ല മനസ്സിലായോ? അപ്പോഴേക്കും നമ്മുടെ അപർണ ഓടി വന്ന, അച്ഛാ അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ഇപ്പൊ സംസാരശേഷി കുറഞ്ഞു വരികയാണ്, പറയുന്നതൊക്കെ കേൾക്കാനും പ്രയാസമുണ്ട്. അതിവന്റെ ആക്ടിങ്ങാ മോളെ, നല്ല ഒന്നാം തരം നാടക നടനായി കേൾക്കുന്നത്. ഇവന്റെ അഭിനയത്തിന് മുമ്പിൽ ഞാനൊന്നുമല്ല എന്നൊക്കെ വിശ്വനാഥൻ പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നച്ഛ ആ സമയമൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പം മിണ്ടാനും കേൾക്കാനും കഴിയാത്തൊരവസ്ഥയാണ്. ഓഹോ, ആ നിലയിലെത്തിയവൻ. ഹോ, എന്തൊരു കഷ്ടമാ ഇവന്റെ അവസ്ഥ. ആ മോളെ, അച്ഛന് പറയാനുള്ളത് പറഞ്ഞല്ലേ പറ്റുള്ളൂ.
എടാ സൂര്യനാരായണ, നീ സംബന്ധം കൂടാൻ നിന്റെ മോനെയും മരുമകളെയും ആ വീട്ടിലേക്ക് അയച്ചപ്പോ ഞാൻ നിന്നോട് ക്ഷമിക്കുമെന്ന് നീ കരുതിയോടാ? എന്നാ തമ്പി മനസ്സിൽ കണ്ടത് നിന്റെ നാശമാണ്, നിന്റെ നാശം. നിന്റെ നാശം വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങൂടാ, വീട്ടിൽ നിന്ന് തന്നെ. അതിനാടാ ഞാൻ ഇവരുടെ കല്യാണത്തിന് സമ്മതം മൂടിയത്. നിന്റെ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താടാ? നിന്റെ ഭാര്യയുടെ ഈ ഭാര്യ പോലും ഈ കിടപ്പ് കാണാൻ വരുന്നുണ്ടോടാ? എൻ്റെ മോള് നിന്നെയും നിന്റെ കുടുംബത്തെയും പൊളിച്ചടുക്കി തന്നില്ലേടാ? എടാ സൂര്യനാരായണ, തമ്പി ഒന്നിനെ കുറിച്ചിറങ്ങിയ ആ പിന്നെ അന്ത്യം കണ്ടിട്ടേ പിന്മാറുള്ളൂ. സൂര്യനാരായണനെ വീഴ്ത്തണമെന്ന് അച്ഛൻ പറഞ്ഞപ്പോ എൻ്റെ പൊന്നുമോളെ നീ ഇങ്ങനെ ഇവനെ അടിച്ചിടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അച്ഛാ മതി പോകാം അച്ഛാ, ആരെങ്കിലും കേറി വരും. ഞാൻ ഇനിയും വരുമടാ, ഇനിയും വരും. ബാക്കി വന്ന നിന്റെ ജീവൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എനിക്കിങ്ങനെ ഊറ്റിയെടുക്കണോടാ, ഊറ്റിയെടുക്കണം. എടാ ഇങ്ങനെ ഒരു അവയവം നിനക്കുള്ളതായിട്ട് നിനക്കറിയാവോടാ എന്നും പറഞ്ഞ് കൈയൊക്കെ പിടിച്ച് പൊക്കുക. ഇത് നിന്റെ കയ്യാ, ഉപയോഗമില്ലാത്ത കൈ. നിന്റെ കയ്യോ കാലോ എടുക്കാൻ മോഹിച്ചൊരു കാലം എനിക്കുണ്ടായിരുന്നു. പക്ഷെ നിന്റെ ഈ കൈ ഇന്ന് ആർക്ക് വേണോടാ? നീ ഇപ്പൊ ചിന്തിച്ചത് എന്താണെന്നൊക്കെ എനിക്കറിയാടാ. നിനക്ക് മോശം തന്ന അങ്ങനെ ഞാൻ വിടത്തില്ലടാ. അപ്പൊ കണ്ണടച്ച് കിടക്കാണ് സൂര്യനാരായണൻ. കണ്ടോടി മോളെ ഇവൻ കണ്ണടച്ചത്, ഇവനെല്ലാം അറിയുന്നുണ്ട്, നീ കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയാടാ. പ്രഭാവതിയുടെ നിയന്ത്രണം ഇപ്പൊ തമ്പിയുടെ കയ്യിലാടാ, തമ്പിയുടെ കയ്യില. നോയിക്കോടാ നീ, അവളെ വെച്ച് ഞാനിവിടെ ഒരു ശുദ്ധികലശം നടത്തും. വേണ്ടി വന്നാൽ തൻ്റെയും ഭാര്യയുടെയും തമ്പിയുടെയും ഭാര്യയുടെയും പൊറുതി വരെ ഇവിടെ ആക്കും. എൻ്റെ പൊന്നച്ഛ, ആ മനുഷ്യൻ ഉറങ്ങി. അച്ഛൻ തൊണ്ടയിലെ വെള്ളം വറ്റിക്കാതെ ഇങ്ങ് വന്നേ, ഇതൊക്കെ അടവാന്നേ. എടാ സൂര്യനാരായണ സൂര്യനാരായണ എന്നും പറഞ്ഞിട്ട് കവളത്തും താടിയിലിട്ട് അടിക്കുകയൊക്കെ ചെയ്യുവാട്ടോ. അച്ഛൻ ഇങ്ങ് വരാൻ. എടാ സൂര്യനാരായണ വീണ്ടും ഞാൻ വരുവടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ തമ്പി കൈയൊക്കെ ചൂണ്ടി സംസാരിക്കുകയാണ്. അപർണയാണ് ഈ തമ്പീനെ വലിച്ചെടുത്തോണ്ട് പോവാണ്. തമ്പി പോയി എന്ന് മനസ്സിലായതും സൂര്യനാരായണൻ ദേഷ്യത്തോടു കൂടി തലയും കുലുക്കി പല്ലൊക്കെ കടിച്ചിങ്ങനെ കിടക്കുക കേട്ടോ, പതുക്കെ തലയൊക്കെ പൊക്കി. പിന്നെ നമ്മുടെ സൂര്യനാരായണൻ വരുന്നത്, സൂര്യനാരായണല്ല, വിശ്വനാഥൻ തമ്പി വരുന്നത് പ്രഭാവതിക്ക് അരികിലേക്കാണ് കേട്ടോ. തമ്പിച്ചേട്ടൻ എപ്പോ വന്നു? ഓ, പ്രഭ എങ്ങനെ അറിയാനാ? മോള് പറയുന്ന പോലെ സദാ സമയം ഏകാന്തവാസത്തിലല്ലേ. ഞാൻ ഈ പറയുന്നൊന്നും പ്രഭയുടെ തലേ കയറാത്ത എന്താന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ സൂര്യയെ കണ്ടു, മരണത്തിലേക്ക് അടുത്തോണ്ടിരിക്കുക, ചെറിയൊരു ശ്വാസം മാത്രമേ ഉള്ളൂ. പ്രഭ എന്തേലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ? ഞാൻ എന്ത് മനസ്സിൽ കാണാനാ? ദൈവവിധി പോലെയല്ലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഈ വീട് വിട്ട് ഇറങ്ങേണ്ട ഗതികേടിലേക്കാ പ്രഭ പോയിക്കൊണ്ടിരിക്കുന്നത്. സൂര്യ മരിച്ചു കഴിഞ്ഞാൽ വീട് അഭിയുടെയും ജാനകിയുടെയും പേരിലാകും. അത് നേരത്തെ നിശ്ചയിക്കപ്പെട്ടതല്ലേ? അപ്പോഴേക്കും എനിക്കറിയാം പിന്നീട് എനിക്ക് വീട്ടിലുള്ള വില എന്താണ് എന്ന്. എൻ്റെ ഭർത്താവും അത് കാണാൻ വേണ്ടി തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പോഴേക്കും തമ്പി ചോദിച്ചു, ഞാനൊരു ഐഡിയ പറയട്ടെ തമ്പി, പ്രഭയ്ക്ക് അത് ചെയ്യാൻ കഴിയുമോ? അളകാപുരി പ്രഭയുടെ പേരിലാക്കും.
ആകും. ചെയ്യാൻ പറ്റുമോ? പ്രഭയുടെ മക്കൾക്ക് ഈ വീട്ടിലെ പഴയതുപോലെ ജീവിക്കാനും പറ്റും. അപ്പം എന്താ തമ്പിച്ചേട്ടൻ ഉദ്ദേശിക്കുന്നത്? അപ്പോഴേക്കും തമ്പിയാൽ ചുറ്റുമൊന്ന് നോക്കുക കേട്ടോ. സൂര്യയുടെ മരണവും ചടങ്ങുകളും കഴിഞ്ഞ പ്രഭ അഭിയെ വിളിക്കണം. അച്ഛൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് പറയണം. സൂര്യയുടെ ഭാര്യയായിട്ട് ജീവിച്ചിട്ടും ആരുമല്ലാതായി പോയതിൻ്റെ അമർഷം തുറന്നടിക്കണം. പ്രഭയൊന്ന് തുടങ്ങി വെച്ചാൽ മതി, ബാക്കി അപർണ നോക്കിക്കോളും. അതുകൊണ്ട് ഞാൻ എന്താ നേടാൻ പോകുന്നത്? നേടാൻ പോകുന്നതല്ലേ ഉള്ളൂ, നേടാൻ പോകുന്നതേ ഉള്ളൂ. അഭിയെ വളർത്തി വലുതാക്കിയതിൻ്റെ കണക്ക് പറഞ്ഞ് പ്രതിഫലം ചോദിക്കണം. എന്തുകൊണ്ട് പ്രഭയ്ക്ക് ചോദിച്ചുകൂടാ? ചോദിക്കാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ പ്രതിഫലമായിട്ട് ഈ വീട് പ്രഭയുടെ പേരിൽ എഴുതി തരാനായിട്ട് ആവശ്യപ്പെടണം. അങ്ങനെ വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അഭിക്കതൊരു ലോക്കാവും. പ്രഭയുടെ പേരിൽ എഴുതി തരും, ഉറപ്പാണ്. അതിലൊരു സംശയവും പ്രഭയ്ക്ക് വേണ്ട, ഒരു സംശയം. പ്രഭ ഇത് ആവശ്യപ്പെടുന്നത് മറ്റു മക്കൾക്ക് വേണ്ടിയായിരിക്കാം. ഇതിന് പ്രഭയ്ക്ക് കഴിയുന്നില്ലെങ്കിൽ ജീവിതത്തിൽ പരിപൂർണമായി തോറ്റുപോയൊരു സ്ത്രീയായിട്ട് പ്രഭ മാറും. മനസ്സിലായോ? കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കുക, അതിന് സമയമാകട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ തമ്പി അങ്ങ് പോവാണ്. പ്രഭയാണെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സൂര്യനാരായണൻ അഭിയോടെല്ലാം തുറന്നു പറയുകയാണ്. അവൻ എൻ്റെ വർത്താനമൊക്കെ കേട്ട് ഞാൻ കടിച്ചു പിടിച്ച് കിടക്കുമായിരുന്നു. ആ ഒന്ന് കൊടുക്കാനേ എനിക്ക് തോന്നിയത്. അവൻ്റെ മോളും കൂടെ ഉണ്ടായിരുന്നു. തമ്പിക്ക് അതിനുള്ള മറുപടി നമുക്ക് കൊടുക്കാം അച്ഛാ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോനെ. അതുടൻ വേണം തമ്പിക്ക് മറുപടി കൊടുക്കണം. ഇനി അവനെൻ്റെ മുമ്പിൽ വരാൻ പോലും പേടിക്കണം. അപ്പം അച്ഛൻ തൽക്കാലം ക്ഷമിക്കുക. വേണ്ടാന്ന് പലവട്ടം ഞാൻ കരുതിയതാ, ഇനി അതങ്ങ് വേണ്ടാന്ന് വെക്കുക അച്ഛാ. അതിന് ഞാനൊരു വഴി കാണുന്നുണ്ട്. എന്തായാലും മോനെ നീട്ടിക്കൊണ്ടു പോകാനായിട്ട് പറ്റില്ല. ഇന്ന് രാത്രി അവനെ കൊടുക്കേണ്ടത് കൊടുത്തിരിക്കണം, കേട്ടല്ലോ? ആ, അതിന് ഞാനും കൂടെ വരുന്നുണ്ട്. വേണ്ട അച്ഛാ, അച്ഛൻ എന്തിനാ കൂടെ വരുന്നത്? അതിൻ്റെ ആവശ്യമില്ല. ഞാനും അമലും മാത്രം മതി. അതുകൊണ്ട് എനിക്ക് എന്ത് സുഖമാടോ ഉള്ളത്? നിങ്ങൾ അവൻ്റെ മേൽ കൈവച്ചാ എൻ്റെ കൈത്തരിപ്പ് മാറുമോ? അവൻ എടുത്തുയർത്തിയിട്ട് ചത്തു മരവിച്ച് പരിഹസിച്ച് പോയി എന്ന് താഴെയിട്ട ഈ കൈകൊണ്ട് എനിക്ക് അവൻ്റെ ചെകിട് നോക്കി പൊട്ടിക്കണം. അവൻ നിന്ന് വട്ടം കറങ്ങണം. ആ സമയത്ത് പുറത്ത് ആരോ കതകിന് മുട്ടുവാട്ടോ. ദേ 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 ആരോ വരുന്നുണ്ട്, ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പതുക്കെ ആ പുള്ളിക്കാരൻ കിടക്കുക. അപ്പൊ അമൃതയാണ് വന്നത്. അച്ഛനരികിലേക്ക് ഓടി വരിക, അച്ഛ അച്ഛാന്ന് വിളിച്ചുകൊണ്ട്. അച്ഛാ ഞാനാ അച്ഛാ അമൃത, കണ്ണ് തുറക്കച്ചാ. അപ്പൊ പതുക്കെ കണ്ണ് തുറന്നു കേട്ടോ സൂര്യനാരായണൻ. ഓ, അഭിനയം അപാരം തന്നെ നഭി ഇങ്ങനെ ഓർക്കുന്നുണ്ട്. എന്തായാലും കണ്ണ് തുറന്നപ്പോഴേക്കും അമൃതയ്ക്ക് സന്തോഷമായി. അച്ഛാ ഇങ്ങോട്ട് നോക്കച്ഛാ, ഞാനാ അച്ഛാ. അപ്പൊ അച്ഛന് മുഖം തിരിക്കാൻ പറ്റില്ല അമൃത. അച്ഛാ ഇങ്ങോട്ട് നോക്ക്, അച്ഛൻ്റെ മോളാ ഞാൻ, അച്ഛൻ എന്നെ മനസ്സിലായോ? അപ്പൊ അച്ഛൻ പതുക്കെ തല കുലുക്കുക കേട്ടോ. അല്ല, നിന്നോട് ആരാ പറഞ്ഞ അച്ഛന് സീരിയസ് ആണെന്ന്? എന്നോട് അപർണയെ പറഞ്ഞത് അച്ഛന് സീരിയസ് ആണെന്ന്. അപ്പോഴേക്ക് അഭി തല കുലുക്കുക. അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതുപോലെ തന്നെ ഇപ്പോഴും അപർണ പറയുന്നതൊന്നും നീ വിശ്വസിക്കരുത്. മാത്രമല്ല നീ ഇത് പോയി ചോദിക്കാനൊന്നും നിൽക്കണ്ട കേട്ടല്ലോ. അപ്പോഴേക്കും സൂര്യനാരായണൻ പറഞ്ഞു, അച്ഛനെല്ലാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് മോളെ, മോള് പേടിക്കൊന്നും വേണ്ട. ഈ ഭൂമിയിൽ നിന്ന് പോണെന്ന് തോന്നിയാ അച്ഛന് അത് കഴിയുകയും ചെയ്യും, ഞാൻ തന്നെ തീരുമാനിക്കുകയും ചെയ്യും. മോളൊന്ന് സമാധാനമായിട്ടിരിക്കുക. ആഹാ, അച്ഛക്ക് നാവ് പൊന്തില്ലെന്ന് വരെ ആ ദുഷ്ട പറഞ്ഞത്. അപ്പോഴേക്കും അമ്മ കാണിക്കുന്ന അവഗണനയിൽ മാത്രമേ അച്ഛന് വേദനയുള്ളൂ. ഞാനും ജാനകിയും അച്ഛനെ ഒന്ന് വന്ന് കാണാനുള്ള അപേക്ഷയായിട്ട് അമ്മയുടെ മുന്നിലേക്ക് ചെന്നതാ. അമ്മ അത് പരിഗണിക്കുന്നു പോലുമില്ല. നീ ഒന്ന് ചെന്ന് പറഞ്ഞു നോക്ക്. അപ്പൊ എത്ര വട്ടം ഞാൻ പറഞ്ഞതാണെന്നറിയാവോ? അമ്മയുടെ മനസ്സ് കല്ലായിപ്പോയി. അല്ല, എന്തിനാ അഭിയേട്ടാ? അഭിയേട്ടനും ജാനകിയും തന്നെ എല്ലാത്തിനും കാരണക്കാരി. അന്നേ ആഭരണ ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവരണ കാര്യം പറഞ്ഞപ്പോൾ വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ? അപ്പൊ ജാനകിയെ നീ കുറ്റപ്പെടുത്തരുത്, അവള് ചെയ്തത് ശരിയാണ് എന്ന് കാലം തെളിയിക്കും. അന്നൊരു പക്ഷേ അച്ഛൻ നിങ്ങളോടൊപ്പം ഉണ്ടായില്ല എന്ന് വരും. അപ്പൊ കാലം എന്ത് തെളിയിക്കാനാ അച്ഛാ? എന്ത് തെളിയിക്കാനാ? അനുഭവിക്കേണ്ടതെല്ലാം അച്ഛൻ അനുഭവിച്ചിട്ട് എന്നെങ്കിലും അപർണയ്ക്ക് പ്രായശ്ചിത്തം ഉണ്ടാകുമെന്ന് കരുതി കഴിച്ചു കൂട്ടാനോ? ഒരു പക്ഷേ അന്ന് ഈ കുടുംബം തന്നെ ഉണ്ടായിന്ന് വരില്ല അച്ഛാ. അതുപോലൊരു ദുഷ്ട സ്ത്രീയാണ് അപർണ എന്നിങ്ങനെ പറയുവാണ് അമൃത. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എന്തായാലും നാളത്തെ ദിവസം നമ്മുടെ തമ്പിയെ സൂര്യനാരായണൻ ഇടിച്ച് പൊളിക്കണ ദിവസമാണ്. അമലും അറിയാൻ പോവുകയാണ് അച്ഛൻ എഴുന്നേറ്റു എന്ന സത്യം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെയാണ് കാണുന്നെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അടിപൊളിയാണ് ഇന്നത്തെ എപ്പിസോഡ്. സിയോഗി, thank you.